ഹായ് ഗായ്സ്, ഇന്ന് ആക്ച്വലി എനിക്ക് എന്താ ഇടേണ്ടതെന്നും ഒന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ 12:30-ക്ക് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചത്. സാധാരണ 12, 12:30, 1-നകം എപ്പോഴും ഇടുന്നതാണ്. ഇന്ന് ഒന്നിനും വയ്യായിരുന്നു. കാണുമ്പോഴത്തേനും ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, സബ്സ്ക്രിപ്ഷനും ഇല്ല, ജസ്റ്റ് വ്യൂസ്, കുറച്ച് വ്യൂസ് മാത്രം. അപ്പോൾ വിഷമമായി. പക്ഷെ ഞാൻ തോൽക്കാൻ തയ്യാറല്ല ഗൈസ്. അങ്ങനെ ഞാൻ തോറ്റ് കൊടുക്കാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ സബ്സ്ക്രിപ്ഷനൊക്കെ കയറും. ഇത് ആക്ച്വലി എൻ്റെ മൈൻഡൊക്കെ ഒന്ന് റിലീവ് ആവാൻ വേണ്ടിയിട്ടും ഒന്ന് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുമാണ് യൂട്യൂബ് ഇത് തുടങ്ങാമെന്ന് വിചാരിച്ചത്. റീസെൻ്റ്ലി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസുമായിട്ടൊക്കെ കുറച്ച് ഡെസ്പായിരുന്നു. പക്ഷെ നമുക്ക് തളർന്നിരിക്കാൻ പറ്റില്ല, നമുക്ക് മുന്നോട്ട് വന്നല്ലേ പറ്റൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാൾ റെസ്റ്റാണ്. അപ്പോൾ ആ റെസ്റ്റിലിരിക്കുന്ന സമയം വെറുതെ പാഴാക്കണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലൊരെണ്ണമാണ് യൂട്യൂബ്. പിന്നെ എന്തുവാണ്, തൽക്കാലത്തേക്ക് ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ റെസ്റ്റിലാണ്. അപ്പം റെസ്റ്റിലായിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. പിന്നെന്തുവാ, പിന്നെ എന്തൊക്കെയാണ് ഞാൻ പറയാൻ, എക്സാമിന് റിസൾട്ട് വന്നു എന്നറിഞ്ഞു. കുറേ കുട്ടികൾ കുറേ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കണ്ടു. എന്തിനാണോ എന്തോ. നമ്മളൊക്കെ പഠിച്ച സമയത്ത് അപ്പോഴും ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇപ്പോഴും പാരൻസ് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത് ആക്ച്വലി കുട്ടികളെ, അല്ലേ? കാരണം അവർ പേടിച്ച് ഇങ്ങനെ പേടിച്ച് അയ്യോ റിസൾട്ടിൽ തോറ്റു പോവുമോ ജയിക്കുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു പേടി അവർക്ക് വരരുത്. അവർക്കെന്തും ഫ്രീ ആയിട്ട് നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ പാരൻസിനോട് ഷെയർ ചെയ്യാൻ കുട്ടികൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവർ പേടിക്കില്ല, അവർ കണക്ക് സൂയിസൈഡൊന്നും ചെയ്യത്തില്ല. അപ്പം നമ്മളെപ്പോഴും അവരെ ഒന്ന് എന്ത് ചെയ്യുക, ഒരു അനുനയത്തിൽ സ്നേഹിച്ചും ശാസിക്കേണ്ടിടത്ത് ശാസിച്ചും, അല്ലാതെ എല്ലായിടത്തും ശാസിച്ചാൽ കുട്ടികളെ നമ്മളെപ്പോഴും പേടിക്കും. അപ്പം ശാസിക്കേണ്ടിടത്ത് ശാസിച്ചും തിരുത്തേണ്ടിടത്ത് തിരുത്തിയും ഒക്കെ കുട്ടികളെ നോക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് അവർക്കൊരു പേടി വരില്ല. എനിക്കിപ്പോൾ ഒരു ഓർമ്മ വന്നതെന്ന് വെച്ചാൽ, ചെറിയ ക്ലാസ്സിലാണ് ഞാനൊരു സിക്സ്ത്തിലോ സെവനിലോ ആണെന്ന് തോന്നുന്നു. ആ ടൈമിൽ എനിക്കിത് കണക്ക് ഞാൻ എപ്പോഴും ക്ലാസ് ടോപ്പായിരുന്നു. പെട്ടെന്നൊരു ദിവസം ക്ലാസ്സിൽ സെക്കൻഡിലോട്ട് ഞാൻ മാറി. അപ്പോൾ എനിക്കത് വീട്ടിൽ പറയാനൊരു പാട്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയാൻ എനിക്കൊരു ടെൻഷൻ, അവരെന്ത് വിചാരിക്കും എന്നുള്ളൊരിത്. അപ്പം ഞാനെന്ത് ചെയ്ത്, ഫസ്റ്റ് എന്ന് എഴുതുന്നതും സെക്കൻഡ് എന്ന് എഴുതുന്നതും അറിയാമല്ലോ, രണ്ട് മറ്റേ റോമൻ ലെറ്റേഴ്സിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിന് നന്നായിട്ട് കറുപ്പിച്ചിട്ട് വീട്ടിൽ കൊണ്ട് എനിക്ക് ഫസ്റ്റ്. അപ്പോൾ അച്ഛൻ ചോദിച്ചത് എന്ത് പറ്റി ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പം പറഞ്ഞു അത് ഞാനിങ്ങനെ അതങ്ങനെയാണ് ടീച്ചർ ആദ്യമേ സെക്കൻഡെന്ന് എഴുതിയിട്ട് പിന്നീട് ഫസ്റ്റെന്ന് ഓർത്തിട്ട് ഫസ്റ്റെന്നാക്കിയതാ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, അപ്പം അവർ അച്ഛനും ഓക്കെ പറഞ്ഞു, അച്ഛൻ സൈൻ ചെയ്ത് തന്നു. പക്ഷേ ഈ കള്ളത്തരം എനിക്ക് പിന്നെ എപ്പോഴോ ഒരിക്കലാണ് ഞാൻ അച്ഛന്റെ അടുത്ത് പറഞ്ഞത്. അതുവരെ എനിക്ക് മനസ്സിനൊരു വിഷമമായിരുന്നു, അയ്യോ അച്ഛന്റെ അടുത്ത് ഞാൻ അങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ പക്ഷെ എനിക്കന്ന് അതാണ് തോന്നിയത്, അന്നങ്ങനെ ചെയ്തു. പിന്നെ അതിന് ശേഷം ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല. അതെന്റെ ഒരു സ്റ്റോറിയാണ്, എന്റെ ലൈഫിൽ നടന്നൊരു കാര്യം. അപ്പം ഞാൻ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ ഷെയർ ചെയ്യാൻ. നമുക്ക് കാണാം ഇനിയും. Like, share and subscribe. Thank you.